Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. വെറും വയറ്റിൽ ഉലുവയിട്ട വെള്ളം കുടിക്കൂ, അറിയാം അതിൻ്റെ ഗുണങ്ങൾ. ഉലുവ കുതിർത്ത വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാണ് ദഹനം. നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ വെറും വയറ്റിൽ ഉലുവയിട്ട വെള്ളം കുടിക്കുന്നത് മലബന്ധവും ദഹന പ്രശ്നങ്ങളും അകറ്റാൻ സഹായിക്കുന്നു. അടുത്തതായി പ്രമേഹം. ഫൈബർ അടങ്ങിയ ഉലുവ കുതിർത്ത വെള്ളം രാവിലെ കുടിക്കുന്നത് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അടുത്തതായി കൊളസ്ട്രോൾ. ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് LDL cholesterol കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. അടുത്തതായി പ്രതിരോധശേഷി. ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഉലുവ വെള്ളം കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നിങ്ങളെ സഹായിക്കുന്നു. അടുത്തതായി വണ്ണം കുറയ്ക്കാൻ. ഫൈബറിനാൽ സമ്പന്നമായതിനാൽ ഉലുവ വെള്ളം കുടിക്കുന്നത് വയറിലെ കൊഴുപ്പിനെ പുറന്തള്ളാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. അടുത്തതായി ചർമ്മം. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഉലുവ വെള്ളം കുടിക്കുന്നത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. നിങ്ങളുടെ ആരോഗ്യ വിദഗ്ധൻ്റെയോ ന്യൂട്രീഷനിസ്റ്റിൻ്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ നിങ്ങൾ മാറ്റം വരുത്തുന്നതാവും നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത്. ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.